Shri E.T. Taison Master.
Sir, മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കുന്ന സാഹചര്യത്തിലും പ്രശംസനീയമായ ആശ്വാസ പ്രവർത്തനങ്ങളാണ് സർക്കാർ ഫിഷറീസ് വകുപ്പ് നിർവഹിക്കുന്നത്. Kerala തീരത്ത് വളരെ അടുത്ത സമയത്ത് കണ്ടുവരുന്ന അപകടകരമായൊരു പ്രതിഭാസമാണ് കള്ളക്കടൽ. കള്ളക്കടൽ പ്രതിഭാസത്തെ തുടർന്ന് പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ തൊഴിലും ജീവനോപാധികളും നഷ്ടപ്പെട്ട നിരവധിയായിട്ടുള്ള കുടുംബങ്ങളുണ്ട്. ഇത്തരം മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളെ സഹായിക്കാൻ വേണ്ടി ആശ്വാസധനം സഹായം നൽകുന്ന ഉൾപ്പെടെയുള്ള എന്തെങ്കിലും പരിപാടി സർക്കാർ ഉദ്ദേശിക്കുന്നുണ്ടോ എന്ന് വ്യക്തമാക്കാമോ?
Yes, Minister.
Sir, ഈ കാലയളവിൽ 4500 റുപ്യ സമ്പാദ്യ സമാശ്വാസ പദ്ധതിയുടെ ഭാഗമായി നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിൽ 1500 റുപ്യ ഇപ്പോൾ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. റേഷൻ സൗജന്യമായി കൊടുക്കാനുള്ള നടപടി സ്വീകരിച്ചത് ആരംഭിച്ചിട്ടുണ്ട്. രൂക്ഷമായ കടൽക്ഷോഭത്തിൻ്റെ ഭാഗമായി പ്രയാസം അനുഭവിക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് റിപ്പോർട്ടുകൾ വരുന്ന മുറയ്ക്ക് ഗവൺമെൻറ് ഫിഷറീസ് വകുപ്പ് ആവശ്യമായ സഹായ ഹസ്തം നീട്ടുമെന്ന കാര്യത്തിൽ സംശയമില്ല.